السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ആദരണീയരായ ശ്രോതാക്കളെ, നമ്മുടെ ഇന്നത്തെ ക്ലാസ് അത്തിപ്പഴത്തെ പറ്റിയാണ്. വളരെ പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ ആരോഗ്യ ഗുണമുള്ള ഒരു നല്ല പഴമാണ് അത്തിപ്പഴം എന്ന് എല്ലാവർക്കും അറിയാം. അള്ളാഹു താല പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് തീനിലെ ആദ്യത്തെ ആയത്തിലെ സത്യം ചെയ്തു പറഞ്ഞതാണ്, വത്തീനി വസ്സൈത്തൂനി വസ്സൈത്തൂൻ വത്തൂരി സീനീൻ. അത്തിപ്പഴത്തെപ്പറ്റി അള്ളാഹു താല സത്യം ചെയ്ത് പറഞ്ഞ ഒരു പഴമാണ്. അബു അബുദർദാ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പില് ഒരു പാത്രം അത്തിപ്പഴം ഹദിയായിട്ട് കൊണ്ടുവന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു, ഇത് നിങ്ങൾ കഴിക്കുക. എന്നിട്ട് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്, ആരെങ്കിലും ഒരാൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ സ്വർഗത്തിൽ നിന്നുള്ള പഴം ഏതാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ, സ്വർഗത്തിൽ നിന്ന് അയക്കപ്പെട്ട പഴം ഏതാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും, ഇത് ഈ അത്തിപ്പഴം സ്വർഗത്തിന്റെ പഴമാണെന്ന് ഞാൻ പറയും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇത് ഹെമറോയിഡ്സിന്, അതായത് പൈൽസിന്, അരസസിന് വളരെ നല്ലതാണ് എന്ന് മാത്രമല്ല, ഇത് ആർത്രൈറ്റിസ്, സന്ധിവേദനകൾക്കും വളരെ നല്ലതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അപ്പൊ ചുരുക്കത്തില് നമുക്ക് ഈ അത്തിപ്പഴത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലായി. ഇന്നും ഡോക്ടേഴ്സൊക്കെ നിർദ്ദേശിക്കുന്ന ഒരു പഴമാണ് പൈൽസ് രോഗത്തിന്, അരസസിന് അത്തിപ്പഴം. ഇതില് ഒരുപാട് കോണ്ടന്റുകൾ, ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. Sugar, vitamin A, B one, B two, vitamin C, vitamin D, vitamin K, carotene, nitrogen, iron, calcium, copper, fibre, cellulose, malic acid, sodium, potassium, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഘടകങ്ങൾ അടങ്ങിയ ഒരു നല്ല പഴമാണ്. ഇതിൻ്റെ ഗുണങ്ങൾ, ധാരാളം ഗുണങ്ങൾ ഇതുകൊണ്ട് നമുക്ക് ലഭിക്കാനുണ്ട്.
ഇത് ദഹിക്കാൻ വേണ്ടി വളരെ നല്ലതാണ്. ഇത് കഴിച്ചാൽ പെട്ടെന്ന് ദഹിക്കും എന്ന് മാത്രമല്ല, വയറുവേദനകൾക്ക് ആശ്വാസം നൽകാനും വളരെ നല്ലതാണ്. ഗർഭിണികൾക്ക് ഇതും ഈ പഴം വളരെ നല്ലതാണ്. ചെറിയ ശിശുക്കൾക്കും ഈ പഴം നല്ലതാണ്. എപ്പോൾ ചില ശിശുക്കൾ അവരുടെ ഹൈഡ്രോസെഫലസ് പോലെയുള്ള രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന സമയത്ത്, അതായത് ബ്രെയിൻ്റെ അകത്ത് വെള്ളം കെട്ടി നിൽക്കുക, എന്നിട്ട് തല വലുതാകുക, ഇങ്ങനത്തെ ഒരവസ്ഥ ഒക്കെ വരുന്നുണ്ട്. അങ്ങനെയുള്ള രോഗം ഉള്ള കുട്ടികൾക്ക് ഇത് വളരെ നല്ലതാണ്, അതിനെ കുറക്കാൻ വേണ്ടി. എന്ന് മാത്രമല്ല, ഇന്ന് എവിടെ നോക്കിയാലും ആസിഡിറ്റിയുടെ പ്രശ്നമാണ്. പലരും പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് എനിക്ക് ആസിഡിറ്റി ഉണ്ട് എന്ന്. എരി കഴിച്ചാൽ പറ്റുന്നില്ല, ഓയിലി ഫുഡ്, എണ്ണയുള്ള ഫുഡ് കഴിച്ചാൽ പറ്റുന്നില്ല, വയറ്റിൻ്റെ വയറ്റിൽ എന്തോ ഒരു അസ്വസ്ഥത. ചിലർക്കത് രൂക്ഷമാകുന്നുണ്ട്. ആ ആസിഡിറ്റിയെ കുറക്കാൻ ഒരു നല്ല ഔഷധമാണ് ഈ അത്തിപ്പഴം. ഇതില് വെളുത്ത കളറുള്ള പഴുത്ത അത്തിപ്പഴമാണ് ഏറ്റവും നല്ലത്. മറ്റുള്ളതൊക്കെ നല്ലതാണ്. ഇത് ഞാൻ ഈ പറഞ്ഞത് വെളുത്ത കളറുള്ള പഴുത്ത അത്തിപ്പഴം വളരെ നല്ലതാണ്. ഇത് ലിവറിനും അതേപോലെ തന്നെ തൊണ്ടക്കും സ്പ്ലീൻ, പ്ലീഹക്കും ഒക്കെ ഇത് വളരെ നല്ലതാണ്, വളരെ ആരോഗ്യം നൽകുന്നതാണ്. എന്ന് മാത്രമല്ല, പുരുഷന്മാരിൽ ഉണ്ടാകുന്ന പ്രോസ്ട്രേറ്റ് പ്രോബ്ലംസുകൾ ഒരുപാടുണ്ട്. സത്യത്തിൽ അതിനെ മലയാളത്തിൽ പൗരുഷ ഗ്രന്ഥി എന്നാണ് പറയുന്നത്. അതായത് പുരുഷനിക്ക് അവൻ്റെ പല അവസ്ഥകളിലും അത് വലിയ സഹായം നൽകുന്നുണ്ട്. പ്രത്യേകമായി പ്രത്യേകിച്ച് ലൈംഗിക ബന്ധങ്ങളിലൊക്കെ വലിയ സഹായം നൽകുന്ന ഒരു ഗ്രന്ഥിയാണ് പ്രോസ്ട്രേറ്റ് ഗ്രന്ഥി. അതിന് അതിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇത് ചുമകളൊക്കെ ഉണ്ടെങ്കിൽ അത് കുറക്കും എന്ന് മാത്രമല്ല, ഈ ലങ്സിൽ, ശ്വാസകോശത്തിൽ വരുന്ന ബുദ്ധിമുട്ടുകളെ അത് ഇല്ലാണ്ടാക്കും. ശ്വാസകോശത്തെ അത് ക്ലിയർ ചെയ്യും. അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരു ശക്തി അതിനുണ്ട്. പക്ഷെ ഇത് കൂടുതൽ കഴിക്കുന്നത് നല്ലതല്ല. കൂടുതൽ കഴിച്ചാൽ പേന്, തലയിൽ പേനുണ്ടാകുമല്ലോ, അങ്ങനെ പേന് കുന്നുകൂടും എന്ന് പറയുന്നു. കൂടുതൽ കഴിച്ചാലാണ്. എല്ലാം പരിധിയിൽ കഴിക്കണം. എന്ന് മാത്രമല്ല, മലബന്ധം ഉണ്ടെങ്കിൽ അതിനെ കുറക്കാനും വളരെ നല്ലതാണ്. അതിനെ ഇല്ലാണ്ടാക്കി അതിലൊരു റിലാക്സേഷൻ കിട്ടാൻ വേണ്ടി വളരെ നല്ലതാണ്. നമ്മുടെ മോണയിൽ വരുന്ന ഇൻഫെക്ഷനുകൾ അല്ലെങ്കിൽ മുഴകൾ അല്ലെങ്കിൽ ക്യാൻസറുകൾ, അള്ളാഹു കാക്കട്ടെ, അതിനൊക്കെ വളരെ നല്ലതാണ് അവയെ തടയാൻ വേണ്ടി അത്തിപ്പഴം.
മൂത്രം നന്നായി പോകുവാനും അത്തിപ്പഴം വളരെ നല്ലതാണ്. ചിലർക്ക് തുള്ളി തുള്ളിയായിട്ട് പോകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ പോകാതിരിക്കുന്ന, ഇങ്ങനെ പലരും മൂത്രത്തിന്റെ വിഷയത്തിൽ, യൂറിൻ്റെ വിഷയത്തിൽ വിഷമിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ വളരെ നല്ലതാണ് ഈ അത്തിപ്പഴം. ഇത് അതിരാവിലെ വെറും വയറ്റിൽ, എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അത് ഉണങ്ങിയതോ ഉണങ്ങാത്തതോ എങ്ങനെയാണെങ്കിലും അത്തിപ്പഴം എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് കിഡ്നിയുടെ സ്റ്റോണുകളുടെ സ്റ്റോണുകളെ കല്ലുകളെ അലിയിപ്പിക്കാനും എന്നിട്ടതിനെ പുറത്തു കൊണ്ടുവരുവാനും അത്തിപ്പഴം നല്ലതാണ്. എന്നിട്ട് വിഷാംശങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അതിനെയും അത് തടയുന്നു. നാം കഴിച്ച ഭക്ഷണങ്ങളിൽ എന്തെങ്കിലും വിഷാംശങ്ങൾ ഉണ്ടെങ്കിൽ അതിനെയും തടയുവാൻ വളരെ നല്ലതാണ്. നമ്മുടെ ഞരമ്പിന്റെ സിസ്റ്റംകൾക്ക് ഉണങ്ങിയ അത്തിപ്പഴം വളരെ നല്ലതാണ്. അതിൽ വൈറ്റമിൻ ബി വണ്ണും ബി ടൂവും സിയും കെറോട്ടിനും വൈറ്റമിൻ എയും അയണും കാൽസ്യം ഒക്കെ ഉണ്ടല്ലോ. എന്ന് മാത്രമല്ല കോപ്പർ ഉണ്ട്, മാലിക് ആസിഡ് ഉണ്ട്, ഷുഗർ ഉണ്ട്, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ടല്ലോ. അതുകൊണ്ടിട്ട് അത് നമ്മുടെ ആരോഗ്യത്തിന് ചുരുക്കത്തിൽ വളരെ നല്ലതാണ് എന്നാണ് അർത്ഥം. അത് രക്തത്തിന്റെ കൗണ്ട് കൂട്ടാനും വളരെ നല്ലതാണ്. ഹിമോഗ്ലോബിനെ അത് കൂട്ടും, അതിന് വളരെ നല്ലതാണ്. എന്ന് മാത്രമല്ല തൊണ്ടയുടെ ഇൻഫെക്ഷന് നല്ലതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോഴേക്ക് ഒരു നാൽപ്പത് ഗ്രാം വരുന്നത്ര ഇത് അത്തിപ്പഴം വെള്ളത്തിൽ ഇട്ട് വെക്കുക കുറച്ച് സമയത്തേക്ക്. എന്നിട്ട് അതിനെ ഭക്ഷണത്തിന് മുമ്പായിട്ട് കഴിക്കുക മൂന്ന് സമയം. അങ്ങനെ ഒരു മൂന്നോ അഞ്ചോ ദിവസമായിട്ട് കഴിക്കുക. എന്നാൽ തൊണ്ടയിൽ ഇൻഫെക്ഷൻ ഉണ്ടായാൽ അതിന് വളരെ നല്ലതാണ്. മുലയൂട്ടുന്ന ഉമ്മമാർക്ക് പാല് കൂടാൻ വേണ്ടിയും അത്തിപ്പഴം നല്ലതാണ്. അതേപോലെ തന്നെ അഞ്ചാം പനി, ഡെങ്കിപ്പനി, അതേപോലെ തന്നെ ശ്വാസകോശത്തിലെ ഇൻഫെക്ഷൻ, അതിനൊക്കെ വളരെ നല്ലതാണ്. ഇത് മറ്റുള്ള മെഡിസിൻ കഴിക്കുന്നവരാണെങ്കിലും അതിൻ്റെ കൂടെയും അത്തിപ്പഴം കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല.
ഗർഭിണികൾക്ക് ഏറ്റവും നല്ലതാണ് എന്ന് പറഞ്ഞല്ലോ. പക്ഷേ അത് ഒന്നെന്നെ കഴിക്കാവൂ എല്ലാ ദിവസവും ഒരു അത്തിപ്പഴം എന്ന് പറയുന്നുണ്ട് വൈദ്യ വൈദ്യശാസ്ത്രത്തിൽ എന്ന് പറഞ്ഞാൽ ആയുർവേദിക്കിന്റെ ശാസ്ത്രത്തിൽ. മുഹമ്മദ് ഷക്കീൽ ഷംഷി ഡോക്ടർ, ഏറ്റവും വലിയ അതിവിദഗ്ധനായ ഡോക്ടർ, അദ്ദേഹത്തിന്റെ തിബ്ബുൻ നബവിയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സ്കിന്നിൽ വരുന്ന പുണ്ണുകള്, മുറിവ്, ഇതിനൊക്കെ നല്ലതാണ്. അതിനെ ഒന്ന് പേസ്റ്റ് ചെയ്തിട്ട് അതിനൊന്ന് അവിടെ നിന്ന് അപ്ലൈ ചെയ്താൽ വളരെ നല്ലതാണ്. കൂടാതെ മെൻസ്ട്രുവേഷൻ സമയത്ത് ആർത്തവ കാലത്തൊക്കെ വരുന്ന അതിൻ്റെ ഡിസോർഡറുകൾക്കും വളരെ നല്ലതാണ്. ഇത് എല്ലാ സീസണിലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അത്തിപ്പഴം വളരെ നല്ല ഒരു പഴമാണ്. ഇൻഷാ അല്ലാഹ് അടുത്തും ക്ലാസ് ഇതിനെപ്പറ്റി ഉണ്ടായിരിക്കുന്നതാണ്. അള്ളാഹു താല നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും അത് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാകുവാനും നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.